നമസ്കാരം. SSLC പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായി മലയാളം പരീക്ഷ എങ്ങനെ പെട്ടെന്ന് ഉത്തരം എഴുതാമെന്നുള്ളതും എളുപ്പത്തിൽ A+ മേടിക്കുവാനും ഉപകരിക്കുന്ന ഒരു വീഡിയോയാണിത്. ടെക്സ്റ്റ് ബുക്കിലെ ഓരോ പാഠഭാഗങ്ങളും രചയിതാവിനെയും ആദ്യം അറിയുക. ഓരോ പാഠഭാഗങ്ങളിലെയും കഥാപാത്രങ്ങളും അവരുടെ പ്രത്യേകതകളും പാഠഭാഗങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശവും മനസ്സിലാക്കുക. അക്ഷരവ്യക്തതയോടെയും ആശയങ്ങൾ മനസ്സിൽ പതിയും വിധവും വേണം പാഠഭാഗങ്ങൾ വായിക്കാൻ. ഇങ്ങനെ രണ്ട് പ്രാവശ്യം വായിക്കുന്നതോടെ പാഠഭാഗത്തിൻ്റെ ആശയം മനസ്സിൽ പതിയും. ഇത് ഏത് രീതിയിലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതാൻ സഹായിക്കും. പദ്യപാഠഭാഗങ്ങളിൽ നിന്ന് ആസ്വാദനാംശങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ചോദ്യങ്ങളാവും കൂടുതൽ. ചമൽക്കാര ഭംഗി, സാദൃശ്യകൽപ്പനയുടെ ഔചിത്യം, കാവ്യപരമായ സവിശേഷതകൾ, ഉപന്യാസം, താരതമ്യക്കുറിപ്പ്, വിശകലനക്കുറിപ്പ്, കഥാപാത്ര നിരൂപണം തുടങ്ങിയവയും മാതൃക പോലെ മാറ്റിയെഴുതൽ, അർത്ഥവ്യത്യാസം കുറിക്കൽ തുടങ്ങിയ ലഘുവ്യാകരണ ചോദ്യങ്ങളും ചോദിക്കാം. പാഠഭാഗത്തുള്ളതല്ലാത്ത ഒരു കവിത തന്നിട്ട് ആസ്വാദനക്കുറിപ്പ് എഴുതാനും ആവശ്യപ്പെടാറുണ്ട്. തന്നിരിക്കുന്ന സൂചനകൾ ഊന്നിക്കൊണ്ടാണ് ആസ്വാദനം എഴുതേണ്ടത്. ഇനി ഓരോ പാഠഭാഗവും അതിലെ പ്രധാന കഥാപാത്രങ്ങളെയും ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം. കേരള പാഠാവലിയിലെ പാഠഭാഗങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റാണ് കലാതീതം കാവ്യവിസ്മയം. ഇതിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. ലക്ഷ്മണ സാന്ത്വനം, ഋതുയോഗം, പാവങ്ങൾ. അതിൽ ലക്ഷ്മണ സാന്ത്വനത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം ശ്രീരാമനും ലക്ഷ്മണനുമാണ്. ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതിൽ കുപിതനായ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്ന ശ്രീരാമന്റെ വാക്കുകളാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം. ഈ ഭാഗമാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം. എഴുത്തച്ഛനാണ് രചയിതാവ്. എഴുത്തച്ഛൻ കവിതയിലെ ജീവിത ദർശനവുമായി ബന്ധപ്പെട്ട് 6 മാർക്കിന്റെ ചോദ്യം 2018, 2020, 2021 വർഷങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിരുന്നു. 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെ, 4 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ 2 ചോദ്യങ്ങൾ ഈ പാഠഭാഗത്തിൽ നിന്നും ചോദിക്കാറുണ്ട്. ഋതുയോഗത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ ശകുന്തള, ദുഷ്യന്തൻ, സർവദമനൻ, താപസി എന്നിവരാണ്. ഋതുക്കളുടെ ചേർച്ച എന്നാണ് ഋതുയോഗം എന്ന തലക്കെട്ടിൻ്റെ അർത്ഥം. നഷ്ടപ്പെട്ട പത്നിയെയും പുത്രനെയും ദുഷ്യന്തന് തിരികെ ലഭിക്കുന്ന സന്ദർഭമാണ് പാഠഭാഗത്ത് ആവിഷ്കരിക്കുന്നത്. ദുർവാസാവിൻ്റെ ശാപം നിമിത്തമാണ് ദുഷ്യന്തൻ ശകുന്തളയെ മറന്നുപോകുന്നത്. അടയാളമോതിരം നഷ്ടപ്പെട്ടത് മറവിക്കു കാരണമാകുകയും ശകുന്തള ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഭർത്താവ് ജീവിച്ചിരിക്കെ വിധവയെപ്പോലെ അവൾക്ക് ജീവിക്കേണ്ടി വരുന്നു. കാലങ്ങൾക്കു ശേഷം ദുഷ്യന്തൻ കശ്യപാശ്രമത്തിൽ വെച്ച് ശകുന്തളയെയും മകനായ സർവദമനനെയും അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നു. ബാലനെ കണ്ടപ്പോൾ ദുഷ്യന്തനിൽ വാത്സല്യവും സ്നേഹവും നിറഞ്ഞു. ശകുന്തളയെ കാണുന്ന ദുഷ്യന്തൻ പശ്ചാത്താപ വിവശനാകുന്നതും ഒടുവിൽ എല്ലാം ശുഭമായി പര്യവസാനിക്കുന്നതുമാണ് ശകുന്തളം എന്ന കഥ. ഋതുയോഗം എന്ന ശീർഷകത്തിന്റെ പ്രാധാന്യം, ദുഷ്യന്തൻ, സർവദമനൻ, ശകുന്തള എന്നീ കഥാപാത്രങ്ങളുടെ പ്രത്യേകതകൾ, നാടക സന്ദർഭങ്ങൾ, സംഭാഷണങ്ങൾ എന്നിവ മുൻനിർത്തിയുള്ള ചോദ്യങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി വേണം ഈ പാഠഭാഗം പഠിക്കാൻ. 2021, 2022, 2023 വർഷങ്ങളിൽ 1, 4 സ്കോറിൻ്റെ ചോദ്യങ്ങൾ ഈ പാഠഭാഗത്ത് നിന്ന് ചോദിച്ചിരുന്നു.
പാവങ്ങൾ എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഴാങ് വാൽഴാങ്, മെത്രാൻ. ചെറിയ കുറ്റത്തിന് വലിയ ശിക്ഷ നൽകുന്ന നിയമവ്യവസ്ഥയോടൊപ്പം തെറ്റുകൾക്ക് മാപ്പു നൽകുന്ന സ്നേഹത്തിന്റെ വ്യവസ്ഥയും ലോകത്തുണ്ടെന്ന് ഴാങ് വാൽഴാങ് എന്ന കുറ്റവാളി മനസ്സിലാക്കുന്നത് മെത്രാന്റെ അടുത്തെത്തുമ്പോഴാണ്. മെത്രാന്റെ സ്നേഹപൂർണമായ പെരുമാറ്റം നന്മയുടെ വെളിച്ചം ഴാങ്ങിന്റെ മനസ്സിലേക്ക് കടക്കുന്നതിന് സഹായകമാകുന്നു. കുറ്റവാളിയുടെ മനസ്സ് മാറാൻ ഏറ്റവും നല്ല മാർഗം കുറ്റം പുറത്തു കൊടുക്കുകയാണ് എന്ന സത്യം ഈ പാഠഭാഗത്ത് നിന്ന് നാം തിരിച്ചറിയുന്നു. മെത്രാന്റെയും ഴാങ് വാൽഴാങ്ങിന്റെയും കഥാപാത്ര നിരൂപണങ്ങൾ മുൻവർഷങ്ങളിൽ ചോദിച്ചിരുന്നു. അനുഭൂതികൾ ആവിഷ്കാരങ്ങൾ എന്നതാണ് രണ്ടാമത്തെ യൂണിറ്റ്. ഇതിലും മൂന്ന് പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിശ്വരൂപം, പ്രിയദർശനം, കടൽ തീരത്ത്. ഈ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് വിശ്വരൂപം. ഇതിലെ കഥാപാത്രങ്ങളാണ് സുധീർ, മിസിസ് തലത്ത്, ഡോക്ടർ തലത്ത്. കുഞ്ഞുങ്ങളെ പ്രസവിച്ചാൽ മാത്രം പോരാ, സ്നേഹവാത്സല്യങ്ങൾ നൽകി വളർത്തുകയും വേണം എന്ന് വാർദ്ധക്യത്തിൽ തിരിച്ചറിഞ്ഞ താഴത്ത് കുഞ്ഞിക്കുട്ടി അമ്മയുടെ കഥയാണ് ലളിതാംബിക അന്തർജനത്തിന്റെ വിശ്വരൂപം. വളരെ പ്രതാപത്തോടെ ജീവിച്ച സ്ത്രീയായിരുന്നു മിസിസ് തലത്ത്. വിദേശത്തായിരുന്നു അവരുടെ വാസം. ഔപചാരികമായിരുന്നു അവരുടെ ഇടപെടലുകളെല്ലാം. മക്കളെപ്പോലും അവർ ലാളിക്കുകയോ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്തില്ല. അവരുടെ നാല് മക്കളും ബോർഡിങ്ങിലും മറ്റുമായി വളർന്നു. ഭർത്താവ് മരിച്ച് വാർദ്ധക്യകാലത്ത് അവർ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി. ഇപ്പോൾ ഒരു സാധാരണക്കാരിയായി താഴത്ത് വീട്ടിൽ കുഞ്ഞിക്കുട്ടി അമ്മയായി ആരെയും ആശ്രയിക്കാതെ അവർ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. തിരക്ക് പിടിച്ചതാണ് ലോകമെങ്കിലും നമ്മുടെ യഥാർത്ഥ കടമകൾ മറന്നു പോകരുത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കഥയാണ് വിശ്വരൂപം. മിസിസ് തലത്ത്, സുധീർ എന്നീ കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ, സുധീറും മിസിസ് തലത്തും തമ്മിലുള്ള വൈകാരിക ബന്ധം, വിശ്വരൂപം എന്ന കഥയുടെ സമകാലിക പ്രസക്തി, പ്രധാനപ്പെട്ട കഥാസന്ദർഭങ്ങൾ, സംഭാഷണങ്ങൾ വിശകലനം ചെയ്യൽ, വിഗ്രഹിച്ചെഴുതാം, അർത്ഥവ്യത്യാസം വരാതെ ഒറ്റവാക്യമാക്കാം എന്നീ വ്യാകരണപരമായ ചോദ്യങ്ങൾ തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകി വേണം ഈ പാഠഭാഗം പഠിക്കാൻ. കുമാരനാശാന്റെ പ്രിയദർശനം. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ നളിനിയും ദിവാകരനുമാണ്. നളിനിയും ദിവാകരനും കളിക്കൂട്ടുകാരായിരുന്നു. ഒരുമിച്ച് പാഠശാലയിൽ പഠിച്ചവർ, സ്നേഹം പങ്കുവച്ചു വളർന്നവർ. യുവാവായപ്പോൾ ദിവാകരൻ സന്യാസത്തിൽ തൽപരനായി നാടുവിട്ടു. തന്റെ വിവാഹം നിശ്ചയിച്ചതറിഞ്ഞ് നളിനിയും വീട് വിട്ടു പോകുന്നു. ദിവാകരനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് അവളുടെ ഓരോ ദിവസവും കടന്നുപോയി. വർഷങ്ങൾക്കു ശേഷം ഹിമാലയത്തിൽ സന്യാസിയായി കഴിയുന്ന ദിവാകരനെ നളിനി കണ്ടുമുട്ടുന്നു. കാലങ്ങൾക്കു ശേഷം ദിവാകരനെ കണ്ടപ്പോൾ തന്റെ ജീവിതം ധന്യമായി എന്നാണ് അവൾ പറയുന്നത്. ദിവാകരൻ തന്നെ ഓർക്കുന്നുണ്ടോ വിസ്മരിച്ചോ എന്നതൊന്നും അവൾ കാര്യമാക്കുന്നില്ല. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന നളിനിയെയാണ് കുമാരനാശാൻ അവതരിപ്പിക്കുന്നത്. കറപുരളാത്ത സ്നേഹത്തിന്റെ അടയാളമായി നളിനി മാറുന്നു.
കടൽ തീരത്ത്. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ വെള്ളായിയപ്പൻ, കോടച്ചി, മകൻ, നാട്ടുകാർ. മകനെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന വാർത്ത കേൾക്കുന്ന ഏതൊരു പിതാവിൻ്റെയും മാനസികാവസ്ഥ വികാരസാന്ദ്രമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ കഥയാണ് OV വിജയന്റെ കടൽ തീരത്ത്. അതോടൊപ്പം വധശിക്ഷയെന്ന നീതി നിർവഹണത്തിലെ അനീതിയും കഥാകൃത്ത് എടുത്തുകാട്ടുന്നു. ഇതിൽ വെള്ളായിയപ്പന്റെ കഥാപാത്ര നിരൂപണം മുൻ വർഷങ്ങളിലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കഥാപാത്രത്തിന് കഥയിലുള്ള സ്ഥാനം, ജീവിത സാഹചര്യങ്ങൾ, കാഴ്ചപ്പാടുകൾ, സംഭാഷണം, കഥാപാത്രം ഇടപെടുന്ന സന്ദർഭങ്ങൾ, കഥാപാത്രത്തെക്കുറിച്ച് മറ്റ് കഥാപാത്രങ്ങളുടെ അഭിപ്രായങ്ങൾ, കഥാപാത്രത്തിൻ്റെ ജീവിതം നൽകുന്ന സന്ദേശം തുടങ്ങിയവ ഉൾപ്പെടുത്തി വേണം കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ. മൂന്നാമത്തെ യൂണിറ്റാണ് സംഘർഷങ്ങൾ സങ്കീർത്തനങ്ങൾ. ഇതിലും മൂന്ന് പാഠഭാഗങ്ങളുണ്ട്: പ്രലോഭനം, യുദ്ധത്തിൻ്റെ പരിണാമം, ആത്മാവിൻ്റെ വെളിപാടുകൾ. മൂന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് പ്രലോഭനം. ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ടക്കഥയിലെ രണ്ടാം ദിവസത്തിലെ ഒരു രംഗമാണ് പ്രലോഭനം എന്ന പാഠഭാഗം. പാഠഭാഗത്ത് കലി, പുഷ്കരൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. ബഹുജൻ എന്ന പേര് മാത്രമേ തനിക്കുള്ളൂ എന്നാണ് പുഷ്കരൻ പറയുന്നത്. ഈ ഒറ്റ വരിയിലൂടെ പുഷ്കരൻ എന്ന കഥാപാത്രത്തിന്റെ ജീവിതാവസ്ഥയും രൂപഭാവങ്ങളും വ്യക്തമാക്കാൻ ഉണ്ണായി വാര്യർക്ക് കഴിയുന്നു. പ്രജാക്ഷേമ തൽപരനും സകല ജനങ്ങളുടെയും ആരാധനാപാത്രവുമായ നളന്റെ അനുജനാണ് പുഷ്കരൻ. കലിയുടെ സവിശേഷതകൾ, പുഷ്കരൻ എന്ന കഥാപാത്രത്തിന്റെ പ്രത്യേകതകൾ, പുഷ്കരനെ കലി പ്രലോഭിപ്പിക്കുന്നതെങ്ങനെ, പുഷ്കരൻ കലിയുടെ തന്ത്രങ്ങൾക്ക് വശംവദനാകാൻ കാരണം, പ്രലോഭനം എന്ന ശീർഷകത്തിന്റെ ഔചിത്യം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകി വേണം ഈ പാഠഭാഗം പഠിക്കാൻ. യുദ്ധത്തിന്റെ പരിണാമം. പുരാണ കഥകളെ ആധുനിക കാലത്ത് വായിച്ചെടുക്കേണ്ടത് എങ്ങനെ എന്നതിന് മികച്ച ഉദാഹരണമാണ് ഭാരതപര്യടനം. ഈ കൃതിയിലെ ഒരു ഭാഗമാണ് യുദ്ധത്തിന്റെ പരിണാമം. കുരുക്ഷേത്രത്തിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ പാണ്ഡവപക്ഷവും കൗരവപക്ഷവും യുദ്ധത്തിൽ പുലർത്തേണ്ട ധാർമ്മികതയുമായി ബന്ധപ്പെട്ട ചില വ്യവസ്ഥകൾ അംഗീകരിച്ചിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ യുദ്ധനിയമങ്ങൾ പാലിക്കപ്പെട്ടെങ്കിലും പിന്നീട് അതെല്ലാം ലംഘിക്കപ്പെട്ടു. 18 ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവർ വിജയം നേടി. എന്നാൽ ആ വിജയം പകൽ വെളിച്ചത്തിൽ ഒന്ന് നോക്കിക്കാണാൻ കഴിയും മുൻപേ പരാജയമായി. യുദ്ധത്തിൽ ശേഷിച്ചവരെയെല്ലാം പാണ്ഡവർ ഒഴികെയുള്ളവരെ അശ്വത്ഥാമാവും കൃപരും കൃതവർമാവും ചേർന്ന് കൊന്നൊടുക്കി. അങ്ങനെ മഹാജയം പരാജയമായി. ദുര്യോധനന്റെ സ്വഭാവത്തിലെ ആദരണീയമായ അംശങ്ങൾ, അശ്വത്ഥാമാവിന്റെ സ്വഭാവ സവിശേഷതകൾ, പാഠഭാഗ സന്ദർഭങ്ങളും സംഭാഷണങ്ങളും വിശകലനം ചെയ്യുന്ന ചോദ്യങ്ങൾ, വല്ലപാടും നേടിയ വിജയം എന്ന വിശേഷണത്തിന്റെ ഔചിത്യം, പാഠഭാഗം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ കൂടി ഉൾപ്പെടുത്തി യുദ്ധത്തിനെതിരെ പ്രഭാഷണം തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വേണം ഈ പാഠഭാഗം പഠിക്കാൻ.
ആത്മാവിൻ്റെ വെളിപാടുകൾ. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ദസ്തയേവ്സ്കി, അന്ന. ചുഴലിരോഗവും ദാരിദ്ര്യവും ദുശ്ശീലങ്ങളും പൊരുത്തമില്ലാത്ത ദാമ്പത്യബന്ധവും ഒക്കെ തകർത്തെറിഞ്ഞിട്ടും ഹൃദയത്തിനുമേൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളതുകൊണ്ട് മാത്രം എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുന്ന ദസ്തയേവ്സ്കിയെ പെരുമ്പടവം ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിൽ വരച്ചിടുന്നു. ഈ നോവലിലെ 10-ാം അധ്യായമാണ് പാഠഭാഗം. നാലാമത്തെ യൂണിറ്റാണ് വാക്കുകൾ സർഗതാളങ്ങൾ. ഈ യൂണിറ്റിലും 3 പാഠഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അക്കർമാശി, ഞാൻ കഥാകാരനായ കഥ, അശ്വമേധം. അക്കർമാശി എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ലിംബാളെ, സന്താമായി. കയ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴും ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാൻ പഠിച്ച ഒരു എഴുത്തുകാരനാണ് ശരൺകുമാർ ലിംബാളെ. പഴം വെച്ച വണ്ടി ഉന്തി നടക്കുന്ന ശാന്തമുത്തശ്ശിയും ബാലനായ ലിംബാളെയും, അലസനും മടിയനുമായ കുമാർ മാമ, ഒരു പഴയ ചാക്കും തോളിലിട്ട് പാതയിലും പറമ്പിലുമൊക്കെ നടന്ന് ചവറ് പെറുക്കുന്ന ശാന്തമുത്തശ്ശിയും ലിംബാളെയും, വാറുപൊട്ടിയ ചെരുപ്പുമായി ചെരുപ്പുകുത്തിയുടെ അടുത്ത് പോകുന്ന സന്താമായി, സന്താമായി മഹാർ ആയതിനാൽ ചെരുപ്പ് തുന്നാൻ കൂട്ടാക്കാത്ത ചെരുപ്പുകുത്തി, ഇങ്ങനെ ഒട്ടേറെ ദൃശ്യങ്ങൾ വായനക്കാരൻ നേരിൽ കാണുന്ന പ്രതീതിയോടെ ലിംബാളെ അവതരിപ്പിക്കുന്നു. വഴിയിൽ കളഞ്ഞു കിട്ടിയ 30 രൂപ ഹെഡ്മാസ്റ്ററെ ഏൽപ്പിക്കുന്ന ബാലന്റെ സത്യസന്ധതയും അതിന് അവന് കിട്ടുന്ന അഭിനന്ദനവും ഹൃദയത്തിൽ തൊടുന്ന ഭാഷയിലാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ലിംബാളെയുടെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ പകരുന്ന സന്ദേശം, അക്കർമാശിയിൽ തെളിയുന്ന സാമൂഹിക ജീവിതം, പാഠഭാഗത്തെ സന്ദർഭങ്ങളും സംഭാഷണങ്ങളും വിശകലനം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി വേണം പാഠഭാഗം പഠിക്കാൻ. ഞാൻ കഥാകാരനായ കഥ. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് പൊറ്റക്കാട്ട്, വൃദ്ധമാതാവ്. ദരിദ്രയായ ഒരു വൃദ്ധമാതാവ് മകനെ വളർത്താൻ കഷ്ടപ്പെട്ട കഥ പൊറ്റക്കാട്ടിനോട് പറയുന്നു. അവർ പറഞ്ഞതെല്ലാം പാകപ്പെടുത്തി സ്വന്തമായ ഭാവനാവിലാസങ്ങളും ചേർത്ത് പൊറ്റക്കാട്ട് ആ അമ്മയുടെ മകന് കത്തുകൾ അയച്ചു. അമ്മ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ അവതരിപ്പിക്കാതെ മകന്റെ മനസ്സു മാറാൻ വേണ്ടി പൊടിപ്പും തൊങ്ങലും ചേർക്കുകയാണ് SK. അങ്ങനെ ആ കത്തുകൾ വായിച്ച് മകന്റെ മനസ്സിൽ അമ്മയോട് സ്നേഹം ജനിക്കുന്നു. ആ കത്തുകളാണ് തൻ്റെ ആദ്യത്തെ ചെറുകഥകൾ എന്ന് SK പറയുന്നു. മനുഷ്യന്റെ സർഗശേഷി വിജയം നേടിയ ചരിത്ര മുഹൂർത്തങ്ങളെ പരാമർശിക്കുകയാണ് അശ്വമേധം എന്ന കവിതയിൽ കവി. കോടി കോടി ശതാബ്ദങ്ങൾക്ക് മുമ്പ് കാട്ടിൽ ജനിച്ച മനുഷ്യന്റെ സർഗശേഷി അനേകം ചരിത്ര മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയി. പല ഭരണകൂടങ്ങളും സർഗശക്തിയുടെ പ്രഹരമേറ്റ് നിലം പതിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിനു പിന്നിൽ പ്രവർത്തിച്ച റുസോ, മൊണ്ടെസ്ക്യൂ, വോൾട്ടയർ തുടങ്ങിയവരുടെ ആശയങ്ങളും റഷ്യൻ വിപ്ലവത്തിനു കാരണമായ കോൾമാർക്സിന്റെ ആശയങ്ങളും റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിക്കാവുന്ന ടോൾസ്റ്റോയ് കൃതികളും ഇവിടെ സ്മരണീയമാണ്. പിന്നീടുള്ള സർഗശക്തിയുടെ യാത്ര ദൈവത്തോടൊപ്പമായിരുന്നു. ദൈവസ്തുതിപരങ്ങളായ ആദ്യകാല രചനകളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നീടത് രാജ്യസ്തുതിപരങ്ങളായി. തുടർന്ന് വേദതത്വങ്ങൾ അറിയുന്നവർ സർഗശേഷിയാകുന്ന കുതിരയെ തളയ്ക്കാൻ ശ്രമിച്ചു. വേദശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പിറവിയെക്കുറിച്ചുള്ള സൂചനയാണിത്. മനോവേഗത്തിൽ കുതിരയെ നയിക്കാനുള്ള മന്ത്രം വശമാക്കിയ യുഗത്തിന്റെ ഗായകർ, മണ്ണിൽ നിന്നു പിറന്നവർ, മണ്ണിനെ പൊന്നണിയിച്ച മണ്ണിന്റെ മക്കൾ ആ കുതിരയെ വീണ്ടെടുത്തു മുന്നോട്ടു നയിച്ചു. മനുഷ്യനന്മയെ ലക്ഷ്യം വെച്ചുള്ള സർഗസൃഷ്ടികൾ ഉദയം കൊണ്ടത് തുടർന്നുള്ള കാലങ്ങളിലാണ്.
കേരള പാഠാവലിയിലെ അവസാന യൂണിറ്റാണ് കലകൾ കാവ്യങ്ങൾ. ഇതിൽ രണ്ട് പാഠഭാഗങ്ങളുണ്ട്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ, മൈക്കലാഞ്ചലോ മാപ്പ്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും ഒരു കുട്ടിയുമാണ് വാൻഗോഗിന്റെ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന ചിത്രത്തിലുള്ളത്. അവർ അത്താഴത്തിനിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങാണ് അവരുടെ ഭക്ഷണ വിഭവം. ഈ ചിത്രത്തെ ആസ്പദമാക്കി സുഭാഷ് ചന്ദ്രൻ എഴുതിയ കഥയാണ് ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. വൃദ്ധനായ മിറൽ, അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യ ജൂലിയാന, അവളുടെ അച്ഛനും അമ്മയും, ജൂലിയാനയുടെ മകൾ അന്ന എന്നിവരാണ് കഥയിലെ കഥാപാത്രങ്ങൾ. ONVയുടെ മൈക്കലാഞ്ചലോ മാപ്പ്. പിയത്ത നേരിൽ കണ്ട അനുഭവമാണ് വായനക്കാർക്ക് ഈ കവിത പകരുന്നത്. യേശുവിന്റെ മരണം അമ്മയായ കന്യാമറിയത്തിലുണ്ടാക്കിയ ദുഃഖം ഈ കവിത വായിക്കുമ്പോൾ വായനക്കാരനും അനുഭവിക്കുന്നു. പിയത്തയുടെ സൃഷ്ടി കവി നേരിൽ കാണുന്നു. ആ ശില്പഭംഗി തച്ചുടയ്ക്കാൻ ശ്രമിച്ച ചെറുപ്പക്കാരന്റെ ഭ്രാന്തമായ പ്രവൃത്തിയോർത്ത് മൈക്കലാഞ്ചലോയോട് കവി മാപ്പ് പറയുന്നു. ഈ വീഡിയോയുടെ Part 2 അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗ.